ഈ ചിങ്ങമാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ എന്തൊക്കെ ഫലങ്ങളാണ് ധനുരാശിക്ക് നൽകുന്നത് എന്ന് നോക്കാം. ധനു രാശിക്കാർക്ക് ചിങ്ങം ആറ് വരെ നല്ല കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാൻ നല്ലതാണ്. നല്ല കാര്യങ്ങൾ തുടങ്ങുവാനും പുതിയ കാര്യങ്ങൾ തുടങ്ങുവാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ചിങ്ങം ആറ് വരെ നല്ലതാണ്. അതിനുശേഷം ചിങ്ങം പത്തൊമ്പതിന് ശേഷം ഉള്ള സമയം എടുത്താൽ മതി. ഈ ചിങ്ങമാസത്തിൽ നടക്കുന്ന ബുധൻ്റെ വക്രഗതി ധനുരാശിക്കാർക്ക് അത്ര നല്ലത് എന്ന് പറയുവാൻ സാധിക്കുകയില്ല. കാരണം ഏഴാം അധിപതിയായിട്ടുള്ള ബുധൻ ആണ് ഇവിടെ വക്രഗതി അടയുന്നത്. അത് കുടുംബത്തിൽ ജീവിത പങ്കാളിയോടുള്ള പ്രശ്നങ്ങൾ, പാർട്ട്ണർഷിപ്പിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള, അതായത് കൂട്ടുകാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതെല്ലാം ഒരു ഏഴാം സ്ഥാനത്തിൻ്റെ ഫലങ്ങളാണ്. അതുകൊണ്ട് ബുധൻ്റെ വക്രഗതി അത്ര നല്ലത് എന്ന് പറയുവാൻ സാധിക്കുകയില്ല. തൊഴിൽ സ്ഥാനം, കർമ്മസ്ഥാനം അല്ലെങ്കിൽ വരുമാനം വരുമ വരുന്ന മാർഗത്തിൽ കേതു നിൽക്കുകയും അവിടെ ശുക്രൻ വരികയും ചെയ്യുന്നതിനാൽ ധനുരാശിക്കാർക്ക് അത്യാവശ്യം പണച്ചെലവ്, അനാവശ്യ പണനഷ്ടം ഇതെല്ലാം വരാതെ സൂക്ഷിക്കണം. എന്നാൽ ഭാഗ്യസ്ഥാനത്ത് ഈ മാസം സൂര്യനും ബുധനും നിൽക്കുന്നതിനാൽ അത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. അത് ജോലിയിലെല്ലാം ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പോകുമെങ്കിലും ബുധൻ്റെ വക്രഗതി നിങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ശുക്രൻ നിങ്ങളുടെ തൊഴിൽ സ്ഥാനത്തിൽ നീചമടയുന്നതിനാൽ അത്ര നല്ല ഫലവും നിങ്ങൾക്ക് കിട്ടുകയില്ല. ഇതിലെ ഈ മാസം നടക്കുന്ന ചൊവ്വയുടെ മാറ്റം നിങ്ങൾക്ക് മനോധൈര്യമുണ്ടാക്കും. എല്ലാം ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യമുണ്ടാകും. അതില്ലാതെ കഴിഞ്ഞ മാസമെല്ലാം, കഴിഞ്ഞ മാസം എന്ന് പറയാൻ പറ്റില്ല, മുന്നേ ഉണ്ടായിരുന്ന എത്ര അമ്പലങ്ങളിൽ പോയി നടന്നിട്ടും എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ശരിയാകുന്നില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം മാറി ഈ മാസം ദൈവാനുകൂല്യമുണ്ടാകും. നിങ്ങൾ അമ്പലത്തിൽ പോയി തൊഴുതില്ലെങ്കിലും വീട്ടിലിരുന്ന് തൊഴുതാൽ കൂടി നിങ്ങൾക്കതിൻ്റെ ആനുകൂല്യം ലഭിക്കും. പിന്നെ വ്യാഴഭഗവാൻ ആറിൽ മറയുന്നതും അത്ര നല്ല സ്ഥാനത്ത് അല്ല ധനുരാശിക്കാർക്ക് എന്ന് പറയാം. അവിടെ നിന്ന് ചൊവ്വ ഏഴാം സ്ഥാനത്തിലേക്ക്, അതായത് ജീവിത പങ്കാളിയുടെ സ്ഥാനത്തേക്ക് മാറുന്നതിനാൽ നിങ്ങൾ കുടുംബത്തിൽ പരസ്പരം, അതായത് നിങ്ങൾ ജീവിത പങ്കാളിയോട് എന്ത് പറഞ്ഞാലും അവർ അക്സെപ്റ്റ് ചെയ്യില്ല, ജീവിത പങ്കാളി നിങ്ങളോട് എന്ത് പറഞ്ഞാലും അത് നിങ്ങൾക്ക് സ്വീകാര്യമായിരിക്കില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഈ മാസം ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ജീവിത പങ്കാളിയോട് സംസാരിക്കുമ്പോൾ, ജീവിത പങ്കാളി എന്ന് മാത്രമല്ല, ബിസിനസ് പാർട്ട്ണറായാലും ശരി, കൂട്ടുകാരായാലും ശരി, നല്ല സൗഹൃദങ്ങളുണ്ടെങ്കിൽ അവരോടായാലും ശരി, കുറച്ച് ക്ഷമയോടും സന്മനസ്സോടും കൂടി പെരുമാറുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് മനോവിഷമത്തിലേക്ക് നിങ്ങൾ നിങ്ങളെ കൊണ്ടു ചെന്ന് വിടും. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾ കുറച്ച് പ്രശ്നങ്ങൾ കൂടുതലായിട്ട് ഫേസ് ചെയ്യേണ്ടി വന്നിരുന്നാലും ചിങ്ങം ഒരു പത്തൊമ്പതിന് ശേഷം നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി മാറിത്തുടങ്ങും. വ്യാഴം ആറാം ഭാവത്തിൽ മറഞ്ഞ് കിടക്കുന്നതിനാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പണച്ചെലവുകൾ, അതായത് ദശാസന്ധി നല്ലതല്ലാതെ ഇരുന്നാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പണച്ചെലവുകൾ നിങ്ങൾക്ക് ഉണ്ടാകും. അതായത് വൈദ്യച്ചെലവായാലും കുറേ നാളുകളായി വൈദ്യച്ചെലവ് കൊണ്ട് നടക്കുന്നവർക്കും പൈസ ചെലവ് കൂടുതലുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചിങ്ങം പത്തൊമ്പതിന് ശേഷം ഒരു നല്ല ഡോക്ടർ, അതായത് ഇത്ര നാൾ നമ്മൾ ചികിത്സിച്ചും ഫലമില്ലാതെ നടന്നു എന്നുള്ളൊരു ചിന്തയൊക്കെ മാറി ഒരു നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടും, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ മാറി കാണുവാൻ സാധിക്കും. അതിനുള്ള കുറച്ച് രോഗത്തിന് ശമനങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാഹചര്യം ചിങ്ങം, അതായത് ചിങ്ങമാസം പത്തൊമ്പതിന് ശേഷം നിങ്ങൾക്ക് വന്നു ചേരും. വരുമാനം വരുന്ന മാർഗത്തിൽ കേതു നിൽക്കുന്നത് കാരണം നിങ്ങൾ ജോലി മാറുവാനോ വ്യാപാരത്തിൽ പുതിയ കാര്യങ്ങൾ ചെയ്തു കൊണ്ടുവരുവാനോ ഒന്നും ശ്രമിക്കുന്നത് നിങ്ങൾക്കത്ര നല്ലത് ആണെന്ന് വരില്ല. എന്നാൽ നിങ്ങളുടെ പാർട്ട്ണറുടെ ജാതകബലം നന്നായിട്ടിരുന്നാൽ നിങ്ങൾക്കത് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ നിങ്ങൾക്കതിൽ വലിയ പങ്കില്ലാതിരിക്കുന്നതാണ് നല്ലത്. ഇതും ശുക്രൻ അവിടെ നീചമടയുകയാണ് ചെയ്യുന്നത്. സോ ജാതകബലം നന്നായി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ ധനനഷ്ടം, അതായത് വലിയ വലിയ പണം ഇൻവെസ്റ്റ് ചെയ്ത് ലാഭം പ്രതീക്ഷിക്കുന്നവരെല്ലാം വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഏത് വെച്ച് റോളിംഗ് ചെയ്യുന്നോ അത് റോളിങ്ങിൽ കൊണ്ടുപോവുക എന്നല്ലാതെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കുറച്ച് ഹോൾഡിൽ വെക്കുന്നതാണ് നല്ലത്. അതായത് ഈ ശുക്രൻ പത്താം സ്ഥാനത്ത് നിന്ന് മാറുന്ന ഒരു മാസം വളരെയധികം ശ്രദ്ധിക്കുക. ധനുരാശിക്കാരായ നിങ്ങളെല്ലാ കാര്യങ്ങളിലും ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനമെടുത്താലും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് കൈവിട്ടു പോകുവാൻ അല്ലെങ്കിൽ ശ്രദ്ധ ചെലുത്താൻ പറ്റാതെ ഇരിക്കുവാനും സാധ്യതയുണ്ട്. ഗവൺമെൻറ് ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് അത്ര നല്ല സമയമെന്നൊന്നും പറയുവാൻ പറ്റില്ല ഈ മാസം. പക്ഷെ കാത്തിരിക്കേണ്ടതായിട്ട് വരും. വിദ്യാർത്ഥികൾക്ക് വലിയ കുഴപ്പമില്ലാതെ പോകും. പുറത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം അത് വലിയ കുഴപ്പമില്ലാതെ പോകും. കടം വാങ്ങി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അത് നടക്കും. ഇനി വിദേശത്ത് പോയി ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ മാസം കുറച്ച് പെൻഡിങ് വെക്കുന്നതാണ് അല്ലെങ്കിൽ ഹോൾഡിൽ വെക്കുന്നതാണ് നല്ലത്. ദൂരയാത്രകൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. വീട്ടിലായാലും ജോലി സ്ഥലത്തായാലും സ്ത്രീകൾ വഴി വരുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുക. അവരോട് മിതമായ രീതിയിൽ സംസാരിക്കുക. കാരണം ശുക്രൻ നീചമടയുമ്പോൾ സ്ത്രീകൾ വഴിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും പണം വഴിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ടാണ് ജീവിത പങ്കാളിയോട് വളരെ ക്ഷമയോടും സൗഹൃദത്തോടും കൂടി സംസാരിക്കണമെന്നും ഞാനിവിടെ പറയുന്നത്. ആർക്കും ഈ മാസം വാക്ക് കൊടുക്കാതിരിക്കുക. കാരണം വാക്ക് കൊടുത്താൽ അത് നിങ്ങൾക്ക് ചിലപ്പോൾ നടത്തി കൊടുക്കുവാൻ സാധിച്ചെന്ന് വരികയില്ല. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നോക്കുന്നവർ, പ്രതീക്ഷിക്കുന്നവർ, വക്കീൽ, അതുപോലെ ബ്രോക്കർമാർ, ഇടനിലക്കാർ, അങ്ങനെയുള്ള ആളുകൾ ഈ മാസം വലിയ കുഴപ്പമില്ലാതെ വരുമാനം പ്രതീക്ഷിക്കാം. എന്നാലും സ്വന്തം വാക്കുകൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അതായത് വളരെ സൂക്ഷിച്ച് എല്ലാവരോടും പെരുമാറുക, എസ്പെഷ്യലി സ്ത്രീകളോട്. കരാർ കരാർ സംബന്ധപ്പെട്ട ജോലികളിൽ ഉള്ളവർക്കും വലിയ കുഴപ്പമില്ലാതെ ഈ മാസം പോകും. ഇനി മീഡിയ സംബന്ധപ്പെട്ട ജോലിയിലുള്ളവർക്കും വലിയ കുഴപ്പമില്ലാതെ അവരോടും പറയുവാനുള്ളത് വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്ത് ലാഭം പ്രതീക്ഷിക്കാതിരിക്കുക. അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾ ഇപ്പോൾ ഏത് ലെവലിലാണ് പോകുന്നത് ആ ലെവലിൽ പോകുക. എന്നാൽ കർക്കിടക മാസം ഉണ്ടായിരുന്ന വലിയ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ ചിങ്ങമാസം ഒരു പത്തൊമ്പതാം തീയതിക്ക് ശേഷം സോൾവ് ആകും.
പിതാവിൻ്റെയും പിതൃസ്ഥാനത്തിലുള്ളവരുടെയും ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുക. നിങ്ങളുടെ ടെൻഷനും കോപവും കുറയ്ക്കുവാൻ മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെയധികം സഹായിക്കും. ഇനി നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളും കടങ്ങളും എല്ലാം ഉണ്ടായാലും അതൊക്കെ തീർക്കുവാനുള്ള വഴികളും നിങ്ങൾക്ക് തുറന്നു കിട്ടും. വലിയ രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, സേവിങ്സ് ചെയ്യാനും സാധിക്കുമെന്നൊന്നും പറയുന്നില്ല. എന്നാലും ചില ചില കടങ്ങൾ വീട്ടുവാനും ചെറിയ ചെറിയ കടങ്ങൾ വീട്ടുവാനും അതിൽ നിന്നുള്ള പ്രോബ്ലംസ് സോൾവ് ചെയ്യാനും നിങ്ങൾക്കുള്ള വഴി തെളിഞ്ഞു കിട്ടും. ഒരു അറുപത് പെർസെൻറ്റേജ് ഈ മാസം നല്ല രീതിയിൽ പോയാലും കുടുംബത്തിൽ കലഹമില്ലാതെ പോയാൽ നിങ്ങൾക്ക് ഈ മാസം മനസ്സമാധാനത്തോടു കൂടി കടന്നു പോകുവാൻ സാധിക്കും എന്നാണ് എനിക്കിവിടെ പറയുവാനുള്ളത്. ആരോഗ്യം കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ജോയിൻറ്റ് പെയിൻ, കാലുവേദന എല്ലാം ഉള്ളവർ അതത് സമയത്ത് കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് നീട്ടിക്കൊണ്ടു പോകേണ്ടി വരും. പെട്ടെന്ന് നിങ്ങൾക്ക് രോഗം മാറുകയില്ല. അതുകൊണ്ട് അത് ആരംഭത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുവാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഓപ്പറേഷൻ പോലെയുള്ള കാര്യങ്ങളിൽ കൊണ്ടു ചെന്നെത്തിച്ച് വലിയ വൈദ്യച്ചെലവ് നിങ്ങൾക്കുണ്ടാക്കും. വ്യാപാരം തൊഴിൽ ചെയ്യുന്നവർക്കും സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്കും വ്യവസായം ചെയ്യുന്നവർക്കുമെല്ലാം ഈ മാസം കൂടുതൽ അധ്വാനം ആവശ്യമായി വരും. അധ്വാനത്തിനുള്ള നല്ല പ്രതിഫലവും നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും. സുഹൃത്തുക്കൾ വഴിയും സഹോദരങ്ങൾ വഴിയും നിങ്ങൾക്ക് സഹായങ്ങൾ ലഭിക്കും. ആറാം തീയതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് യാത്രകളും അലച്ചിലും ടെൻഷനും വിഷമങ്ങളും ഉണ്ടായാലും പത്തൊമ്പതാം തീയതിക്ക് ശേഷം അത് വലിയ കുഴപ്പങ്ങളില്ലാതെ തീരും. ഇനി കല്യാണം ആലോചിക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത സമയമെന്ന് പറയാമെങ്കിലും ആലോചനകൾ വരുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി, അതായത് പുരുഷന്മാരുടെ ജാതകങ്ങൾ എടുക്കുമ്പോൾ സ്ത്രീകളും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണമെന്നാണ്. അതായത് മൂലനക്ഷത്രക്കാരായ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് എനിക്കിവിടെ പറയുവാനുള്ളത്. അതുപോലെ തന്നെ ചിങ്ങമാസം പത്തൊമ്പതാം തീയതിക്ക് ശേഷമുള്ള ആലോചനകൾ, പുരുഷന്മാർക്ക് വേണ്ടിയുള്ള ആലോചനകൾ എടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ കടന്നു പോകുമെന്നും പറയാം. ഗവൺമെൻറ് തലത്തിലുള്ള അപ്ലിക്കേഷൻസ്, കരാറുകൾ എന്നീ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതെല്ലാം ഒരു ചിങ്ങം പത്തൊമ്പത് പത്തൊമ്പതിന് ശേഷം എടുക്കുന്നതാണ് നല്ലത്. വളരെ എമർജൻസി ആണെങ്കിൽ മാത്രം പത്തൊമ്പതിന് മുന്നേ ചെയ്യുക. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് കുറച്ച് അലച്ചിലും ക്ലേശങ്ങളും ഉണ്ടാക്കും. പറ്റുമെങ്കിൽ ധർമ്മദൈവ വഴിപാടുകൾ ചെയ്യുക, അന്നദാനം ചെയ്യുക. ഇതെല്ലാം നിങ്ങളുടെ കർമ്മദോഷങ്ങൾ തീർക്കുവാൻ സഹായിക്കും. സ്ത്രീകൾ കഴിയുമെങ്കിൽ ദൂരയാത്രകൾ ഒഴിവാക്കുക. കാരണം പണനഷ്ടം വന്നു ചേരുവാനും യാത്രാക്ലേശങ്ങൾ കൂടുവാനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. ധനുരാശിക്കാരുടെ ആരോഗ്യകാര്യത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ കടന്നു പോകുമെങ്കിലും രോഗികളും സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരെല്ലാം ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. സെപ്റ്റംബർ ഒന്ന് രണ്ട് മൂല നക്ഷത്രക്കാരും സെപ്റ്റംബർ രണ്ട് പൂരാട നക്ഷത്രക്കാരും സെപ്റ്റംബർ മൂന്ന് ഉത്രാട നക്ഷത്രക്കാരും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാതിരിക്കുക. ആവശ്യമില്ലാത്ത സംസാരം ഒഴിവാക്കുക. ആരോടും തർക്കത്തിനോ വഴക്ക് വഴക്കിനോ പോകാതിരിക്കുക. അന്നേ ദിവസം ക്ഷേത്ര ദർശനം ചെയ്ത് ആ ദിവസം ആരംഭിക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. പറ്റുമെങ്കിൽ ദൂരയാത്രകളും അന്നേ ദിവസം ഒഴിവാക്കുക. മൂല നക്ഷത്രക്കാർ ഗണപതി ഭഗവാനെ സ്ഥിരമായി തൊഴുതു വരിക. ഉത്രാട നക്ഷത്രക്കാർ സൂര്യഭഗവാനെയോ ശിവനെയോ ദിവസവും തൊഴുതു വരുന്നത് നല്ലതാണ്. പൂരാട നക്ഷത്രക്കാർക്ക് ദേവി ദർശനം സൗഭാഗ്യങ്ങൾ നൽകും. നിങ്ങളുടെ ഭാഗ്യദിക്ക് വടക്കും ഭാഗ്യ നമ്പർ മൂന്നും ഭാഗ്യനിറം മഞ്ഞൾ നിറവുമാണ്. ധനുരാശിക്കാർക്ക് ഈ ചിങ്ങമാസം നല്ല രീതിയിൽ പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.